ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ കോളർ പന്ത്രണ്ട് നമ്മൾ മെഷർമെൻറ്റ് ചെയ്തിട്ട് പന്ത്രണ്ട് എടുത്ത ഒരാളുടെ കോളറാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ചില ആളുകൾ കോളർ പന്ത്രണ്ട് എടുത്തു കഴിഞ്ഞാലും നമ്മൾ പന്ത്രണ്ടിൻ്റെ കോളർ വെച്ചിട്ട് അടിക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കറക്റ്റായി കിട്ടിക്കോളണമെന്നില്ല. അങ്ങനെ നമ്മൾ ആ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ള ട്രിക്കാണ്. പ്രത്യേകിച്ച് ലേഡീസിനാണ് ഈ സംശയം കൂടുതൽ വരിക, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള രണ്ട് കോളർ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെക്കണം. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ കോളർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യാം, ബട്ടൺ ഹൗസിലൊക്കെ പോകുമ്പോൾ കോളർ വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ കോളർ വെച്ചിട്ട് ഇതേപോലെ ഒരു പതിമൂന്നിൻ്റെയും ഒരു പന്ത്രണ്ടിൻ്റെ പതിനാലിൻ്റെ കോളർ വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനത്തെ കോളർ നമ്മൾ വെട്ടിയെടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ക്യാൻവാസിൽ നമ്മൾ കട്ട് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ക്യാൻവാസിൻ്റെ കോളർ വാങ്ങാൻ കിട്ടും, അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയ കോളറാണ്. ഇത് ബിഗിനേഴ്സിനായ ആയതുകൊണ്ടാണ് നമ്മളിത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇത് പത്തര, ഒൻപതര, പതിനൊന്നര, പന്ത്രണ്ടര, പതിമൂന്നര ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് വാങ്ങിയതാണ്. ഇത് നമുക്ക് ഒൻപത് മുതൽ മുകളിലോട്ട് കോളർ ഉണ്ടാവും, ഒരു പതിനാറ് വരെ കോളർ നമുക്കുണ്ടാവും. അപ്പം നമുക്ക് എത്രയാണോ ആവശ്യമുള്ള കോളർ നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും. അപ്പം ഇനി നിങ്ങൾക്ക് ഒരു കോളർ വാങ്ങിയ ശേഷം നിങ്ങളുടെ കയ്യിൽ ക്യാൻവാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഈ can കോളർ ഉണ്ടല്ലോ, ഈ കോളർ നല്ല കട്ടിയുള്ള പേപ്പറിൽ ഇതേപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ നമ്മൾ നേരത്തെ കാണിച്ച അതുപോലുള്ള ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ഒരു പ്രൊഫഷണൽ ടൈലറാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയാണോ കോളർ എടുത്തത് ആ കോളർ തന്നെ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങും, അല്ലെങ്കിൽ ക്യാൻവാസിൽ കട്ട് ചെയ്യും, എന്നിട്ട് ഡയറക്റ്റായിട്ട് അടിക്കുക ചെയ്യുക. ബിഗിനേഴ്സായ ആളുകൾക്കാണ് നമ്മൾ പറഞ്ഞ രീതിയിൽ ഈ ഭാഗത്ത് നമ്മൾ കോളറ് ആദ്യം അളന്ന് നോക്കും. നമ്മൾ ഷർട്ടിൻ്റെ ഭാഗത്ത് ഈ ഭാഗത്ത് വരുന്ന കോളർ നമ്മൾ അളന്ന് നോക്കിയിട്ട് നമ്മൾ പിന്നീട് നമ്മൾ ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ട് ഇത് മാർക്ക് ചെയ്യുന്ന രീതി പറഞ്ഞത്. ഇനി അതെങ്ങനെ നമ്മൾ കോളർ അളവെടുക്കുക എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ കോളർ നമ്മൾ ഇതാണ് നമ്മുടെ ഷർട്ട് ഷർട്ട് ഈ ഷർട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിടും. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വലിച്ച് പിടിച്ച് നോക്കുക, എത്രയാണ് അളവ് വരുന്നത് നോക്കുക.
അപ്പം നമുക്ക് വന്നിട്ടുള്ളത് ആറരയും പോയിൻറ്റും ആറേ മുക്കാലില്ല. അപ്പം നമ്മൾ സാധാരണ നമ്മൾ ഇത് വെച്ചിട്ട് ആണ് നമ്മൾ ഇത് വെച്ചെടുക്കുക ഈ കോളറ്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഒരു ആറരയും പോയിൻ്റ് മാർക്ക് ചെയ്യാം. കണ്ടാ, ഇങ്ങനെ ആറരയും പോയിൻ്റ് മാർക്ക് ചെയ്യാം. ഇങ്ങനെ ആറരയും പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ക്യാൻവാസ് നമ്മൾ ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ടാട്ടാ. ഇനി നമ്മൾ ഇതിങ്ങനെ മാർക്ക് ചെയ്യാം. ഇത് വെക്കുമ്പോൾ ഒന്ന് കറക്റ്റായിട്ട് നോക്കണം. നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഇത് ഇതിൻ്റെ കോളറ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കണം. നമ്മൾ ചിലപ്പോൾ ടേപ്പ് പിടിക്കുമ്പോൾ ടേപ്പ് ചെറുതായി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ആറരയും പോയിൻറ്റും കണ്ടാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വരച്ച് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി മാർക്ക് ചെയ്ത ഭാഗത്ത് ഈ ആറര വരുന്നുണ്ടോ നോക്കുക. ഇങ്ങനെ ടേപ്പ് കൊണ്ട് മാർക്ക് ചെയ്യുക. നമ്മൾ താഴെ വശത്തുള്ള ഇതാണ് നമ്മൾ കണ്ട. അപ്പോൾ ആറരയും പോയിൻറ്റും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കുറേ ആളുകൾ സംശയം ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഷർട്ടിൽ കോളർ പിടിപ്പിക്കുക എന്നുള്ളത്. അപ്പം അവർക്കിത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണ നമ്മൾ ഇതിന്മേ ആറ് ഇഞ്ച് എടുക്കും. മുകളിൽ നമ്മൾ ഈ ആറ് ഇഞ്ചിൻ്റെ എടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇതേപോലത്തെ ഒരു കോളർ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് തള്ളിച്ച് നിർത്തിയിട്ട് ജസ്റ്റ് ഇങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത് ഇങ്ങനെ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് കഴിയും. ഇത് ചില ആളുകൾക്ക് കോളറ് സംശയം വരുന്നുണ്ടെന്ന് പറഞ്ഞ്, ചില ആളുകൾക്ക് കോളറ് അടിക്കുമ്പോൾ സംശയം വരുന്നുണ്ടെന്ന് പറഞ്ഞ്, കാരണം ചിലർക്ക് കോളർ എത്താത്ത പ്രശ്നം വരുന്നുണ്ട്, ചില ആളുകൾക്ക് കോളർ തികയാത്ത പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ആദ്യം തന്നെ നമ്മളിത് മാർക്ക് ചെയ്തത് ഇത് മാർക്ക് ചെയ്തത് ഈ നമ്മളെ താഴത്തുള്ള ഈ കോളർ മാർക്ക് ചെയ്തത്, മുകളിലുള്ള ഈ പീസ് നമ്മൾ പിന്നീട് മാർക്ക് ചെയ്തത്. നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാം. ഒന്ന്, നമ്മൾ ഇതേപോലെ ഇവിടെ ആറ് ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം, ഇങ്ങനെ ആദ്യം തന്നെ മാർക്ക് ചെയ്യാം ഇങ്ങനെ. എന്നിട്ട് ഇതിൻ്റെ അടുത്ത് നമ്മൾ ഇതിങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളർ കറക്റ്റായിട്ട് കിട്ടും. കോളർമേ വേറൊന്നും ചെയ്യാണ്ടാവില്ല. നമ്മൾ ഈ കോളറിൻ്റെ ഈ മെഷർമെൻറ്റാണ് പറയുന്നത്. ഈ മെഷർമെൻറ്റ് ഇത് നമ്മൾ രണ്ടേകാലും രണ്ടും മാർക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കോളർ പന്ത്രണ്ടല്ല, അപ്പോൾ ആ പന്ത്രണ്ട് പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇങ്ങനെ അടി ഇതിൻ്റെ താഴെ നമ്മൾ ഇതേപോലെ ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് തള്ളി വെച്ചിട്ട് മാർക്ക് ചെയ്താൽ ഇതും പെർഫെക്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഒന്നും കൂടി ബിഗിനേഴ്സ് ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇവിടെയുള്ള ഈ അളവ് കൊണ്ട് മാർക്ക് ചെയ്തത്. ഈ അളവ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ അളവാണ് നമുക്ക് ഈ ഭാഗത്ത് വരിക. ഇതാണല്ലോ നമ്മൾ തുണിമ വെച്ചടിക്കുന്ന ഭാഗം. അപ്പോൾ ഈ ഭാഗം ആദ്യം മാർക്ക് ചെയ്തത് എത്രയാണോ നമുക്ക് ഇതിന്മേൽ കിട്ടിയത് നോക്കുക. ആറരയും പോയിൻറ്റുമാണ്. അത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഇഞ്ച് ഇങ്ങോട്ടാക്കിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തതാണ്. അപ്പം നമുക്ക് ഈ രണ്ട് രീതിയിൽ നമുക്ക് കോളറ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇതേ രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കോളറ് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഇനി ഇത് നമുക്ക് ഇതൊരു തുണിയിൽ ഒട്ടിച്ചതിന് ശേഷം അടിച്ച് കോളർ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം. അപ്പം നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് പീസാണ് കിട്ടുക. അപ്പോൾ നമുക്കിത് വേറെ തുണിയിൽ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് കാണിക്കാം. അത് അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പക്കാ ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ കോളർ അടിക്കുന്ന വീഡിയോ നമ്മൾ വേറെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ കോളർ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോളറ് മൂന്ന് സൈഡിൽ നമുക്ക് അടിച്ചു കൊടുക്കുക. സെൻറ്ററിലും അതേപോലെ രണ്ട് സൈഡിലും നമ്മൾ ആദ്യം ജോയിൻറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒന്നിച്ച് മുഴുവനായിട്ട് അടിച്ചെടുക്കുക. എപ്പോഴും നമ്മൾ നോക്കണം, അടിച്ചെടുക്കുമ്പോൾ നമുക്ക് എല്ലാ ഭാഗവും എത്തുന്നുണ്ടോ നോക്കിയതിന് ശേഷം വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഇങ്ങനെ തയ്ക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ കോളറ് ഒരിക്കലും തെറ്റിപ്പോവില്ല. ബിഗിനേഴ്സായ ആളുകൾക്കൊക്കെ ചിലപ്പം കോളർ വലുതും ഷർട്ട് ചെറുതും ആവും. ഈ മിസ്റ്റേക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതി ചെയ്യുന്നത്.
അതേപോലെ തന്നെ നമ്മൾ കോളറിൻ്റെ കുറച്ച് ഈ ഭാഗത്തു നിന്ന് നല്ല അറ്റത്തു നിന്ന് നമ്മൾ തുടങ്ങരുത്, കുറച്ചൊരു സൈഡിൽ നിന്നായിട്ട് നമ്മൾ തുടങ്ങുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അരികിലൂടെ അടിച്ചിട്ട് എല്ലാ ഭാഗത്തും നമ്മൾ അരികിലൂടെ വേണം തയ്ക്കാൻ. എന്നിട്ട് നമ്മൾ ഇതേപോലെ സൂചിയുടെ മുന കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ഇതേപോലെ അടിച്ചെടുക്കുക. ഇനി നമ്മൾ വേറൊരു തുണിയിൽ കറക്റ്റായിട്ട് അടിക്കുന്നത് കാണിക്കണ്ടേ. ഇത് നമ്മൾ നീല കോളറാണ്, നീല നൂലുമായിട്ട് അത്ര തന്നെ കാണണമെന്നില്ല, പക്ഷെ എങ്കിലും ഇത് പെർഫെക്റ്റായി കിട്ടുന്ന കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നന്നായി ശ്രദ്ധിക്കുക, അപ്പോൾ മനസ്സിലാവും എത്ര ഫിനിഷിങ്ങോടെ കൂടി കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പം നമ്മളെ കോളർ ഒരിക്കലും തെറ്റിപ്പോവില്ല. Thank you for watching.